നാട്ടിൻപുറങ്ങളിൽ ഉണ്ടായിരുന്ന നാടകങ്ങളുടെ വസന്തകാലത്തെ ഓർമ്മിപ്പിച്ച് വെളുത്തൂരിലെ ഒരുകൂട്ടം നാടകപ്രേമികൾ ഒരുക്കുന്ന നാടകം അരങ്ങിലേക്ക് എത്തുന്നു.
താൻ മിണ്ടിയിട്ട് പോയാ മതി. തന്റെ ഇടപാട് മുഴുവൻ രാത്രിയില്ല. തന്റെ പാടം ഗോപാലിനെ ഒടിവെച്ചതിന് പിടിച്ചു കെട്ടിട്ടതല്ലേ? തന്നെ എന്നെ ഒന്ന് പേടിച്ചു. തന്നെ ഞാൻ ഒടിയല്ല വെക്കണേ, തന്നെ ഞാൻ.
വെളുത്തൂർ ഷോഗൺ ക്ലബിലെ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളുമായ ഇരുപത്തൊന്ന് പേർ വേഷമിടുന്ന മനക്കിലെ മീനൂട്ടി എന്ന നാടകമാണ് മേടഭരണി ഉത്സവത്തോടനുബന്ധിച്ച് നമ്പോർക്കാവ് ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറാനായി ഒരുങ്ങുന്നത്. ആറുമാസം മുൻപ് ക്ലബിന്റെ വാർഷികത്തിന് നാടകം അവതരിപ്പിച്ചതാണ് തുടർന്നും നാടകവേദികളിൽ സജീവമാകാൻ ഇവരെ പ്രേരിപ്പിച്ചത്. പ്രോത്സാഹനവുമായി നമ്പോർക്കാവ് ക്ഷേത്ര ഭാരവാഹികളെത്തിയതോടെ നാടകം ഗംഭീരമാക്കാനുള്ള ദൃഢനിശ്ചയവുമായി രണ്ടു മാസമായി നാടകത്തിന്റെ റിഹേഴ്സൽ നടന്നുവരികയാണ്.
കുടുംബസംഗമത്തോടനുബന്ധിച്ച് ഞങ്ങളൊരു നാടകം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പത്തോളം പേരാണ് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ അത് ഞങ്ങൾക്ക് വേദിയിൽ കാഴ്ചവെക്കാൻ സാധിച്ചു.
നാടകത്തിന് ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു. ജനങ്ങൾ ഹൃദയത്തിലേറ്റി നടന്നിരുന്ന ആ സുവർണ കാലഘട്ടത്തിലേക്ക് നാടകപ്രേമികളെ കൈപ്പിടിച്ച് ഉയർത്താനുള്ള ഒരു ശ്രമമാണ് ഞങ്ങൾ. കലാപരമായി കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമങ്ങളുണ്ട്.
രാത്രി എട്ട് മുതൽ പത്തര വരെയാണ് ആറ് സ്ത്രീകളും മൂന്ന് കുട്ടികളും മൂന്ന് കൗമാരക്കാരും ഉൾപ്പെടെയുള്ളവർ വേഷമിടുന്ന നാടകത്തിന്റെ റിഹേഴ്സൽ. തമ്പുരാട്ടിക്കുട്ടിയായി വേഷമിടുന്ന ബിടെക് വിദ്യാർത്ഥിനി ആതിരയും അമ്മയായി വേഷമിടുന്ന രതി സുരേഷും ഉൾപ്പെടെയുള്ള സ്ത്രീ അഭിനേതാക്കൾക്കെല്ലാം അഭിനയം ഹരമായി കഴിഞ്ഞു. ക്ലബ് അംഗവും തിരക്കഥാകൃത്തുമായ വിനോദ് ബാലുശ്ശേരിയാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. വർഷം തോറും പുതിയ നാടകങ്ങൾ അവതരിപ്പിക്കാനും ക്ലബ് അംഗങ്ങൾക്ക് പദ്ധതിയുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് വെളുത്തൂർ നമ്പോർക്കാവ് ക്ഷേത്രാങ്കണത്തിൽ മനക്കിലെ മീനൂട്ടി അരങ്ങേറുന്നതോടെ ഉത്സവപ്പറമ്പ് വേദികളിലൂടെ കരുത്താർജിച്ച നാടകങ്ങൾ അരങ്ങുവാണ ഒരു സുന്ദരകാലത്തിന്റെ കുളമ്പടിയൊച്ചകൾ വീണ്ടും ഉയരുകയാണ്.
നേരത്തെ എഴുന്നേൽക്കാൻ പറഞ്ഞാ കേക്കില്ല. നീ പുസ്തകങ്ങളെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ടോ?
ഞാൻ നേരത്തെ എഴുന്നേറ്റതാ.
മതി, നീ തല്ലുവിടാൻ നിൽക്കണ്ട.
ദേ മീനുട്ടി വരുന്നു.
ആ സുന്ദരി കുട്ടിയായിണ്ടല്ലോ. നിക്ക പ്രസാദം തൊട്ടരാം.
Cultural desk, T C V.